സപ്തമസ്കന്ധത്തിലെ പ്രഹ്ലാദചരിതം രണ്ടാം ഭാഗമാണ് ഇന്നത്തെ വായന. പ്രഹ്ലാദൻ നാരായണനെ സ്തുതിക്കുന്നത് ഞങ്ങൾ പഠിപ്പിച്ചതല്ല എന്ന് ഗുരുക്കന്മാർ ഹിരണ്യകശിപുവിനോട് സത്യം ചെയ്യുന്നത് വരെയാണ് വായിച്ചു നിർത്തിയത്. ഇനി ഇന്നത്തെ ചുരുക്കിയ ഒരു ആമുഖം പറയാം. ഇവനെ കൊല്ലുകയല്ലാതെ നിവൃത്തിയില്ല എന്നുറച്ച് ഹിരണ്യകശിപു പ്രഹ്ലാദനെ കൊല്ലാനായി രാക്ഷസന്മാരെ വാളും കൊടുത്ത് പറഞ്ഞയക്കുന്നു. അവർ തന്റെ നേരെ പാഞ്ഞെടുക്കുന്നത് കണ്ട് പ്രഹ്ലാദൻ ഭഗവാനെ ധ്യാനിച്ചിരിക്കുന്നു. അവർ ഭഗവാന്റെ മായയാൽ പരസ്പരം വെട്ടിമരിക്കുകയും ചെയ്യുന്നു. പിന്നീട് ആന, നാഗങ്ങൾ, തീയ, സമുദ്രം, കാറ്റ്, വിഷം എന്നിവയാലുമൊക്കെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. അത് വിശദമായിട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അവിടെ നിന്നെല്ലാം വിഷ്ണു ഭഗവാൻ രക്ഷിക്കുന്നു. പിന്നെ ഹിരണ്യാക്ഷൻ വിചാരിച്ചു സ്നേഹം നടിച്ചിവനെ ചതിച്ചു കൊല്ല എന്ന്. അങ്ങനെ അഗ്നിയിൽ നിന്നുള്ള കൃത്യവഴിയും അഗാധമായ സമുദ്രത്തിൽ കൈയും കാലും കെട്ടി വരിഞ്ഞിട്ട് നോക്കുന്നു. അവിടെയും ഭഗവാനാൽ പ്രഹ്ലാദൻ രക്ഷിക്കപ്പെടുന്നു. ഇവനെ ചതിയും ഏൽക്കുന്നില്ലെന്നറിഞ്ഞ ഹിരണ്യകശിപു ദുഃഖിതനാവുന്നു. വീണ്ടും മകനെ പഠിപ്പിച്ച് നേരെയാക്കുവാൻ ഗുരുവിന്റെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നു. അപ്പോഴും ഭഗവത് ഭക്തി ഉള്ളിൽ ഉറപ്പിച്ചുകൊണ്ട് എല്ലാ വിദ്യയും അഭ്യസിക്കുന്നു. അങ്ങനെ ഒരു ദിവസം ഗുരു വീട്ടുകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്ന സമയം നോക്കി പ്രഹ്ലാദൻ കൂട്ടുകാരെ അടുത്തേക്ക് വിളിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് ഒരു നല്ല കാര്യം പറഞ്ഞു തരാം, അത് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞിട്ട് മനുഷ്യനിലുണ്ടാകുന്ന അവസ്ഥകളെക്കുറിച്ചും അതിൽ നിന്ന് മുക്തമാവാനുള്ള നാരായണ ഭക്തിയെയും ഉപദേശിക്കുന്നു. അപ്പോൾ കൂട്ടുകാർ പ്രഹ്ലാദനോട് ചോദിക്കുന്നു, നിന്റെ ഓരോ വാക്കും ഞങ്ങൾക്ക് അമൃത് പോലെയാകുന്നു. പക്ഷേ നിനക്കും ഞങ്ങൾക്കും ഗുരുവും ഒന്നാണ്, പഠിപ്പിക്കുന്നതും ഒന്നാണ്. എന്നിട്ടും ഇങ്ങനെയുള്ള ഉപദേശം നീ എവിടുന്ന് പഠിച്ചു? അതും കൂടി ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. അത് കേട്ട പ്രഹ്ലാദൻ അതിന് മറുപടി പറയുന്നു. അച്ഛൻ തപസ്സിന് പോയ കാലം ദേവന്മാർ വന്ന് അസുരന്മാരെ ഉപദ്രവിക്കുകയും അച്ഛനോട് പക വീട്ടാൻ ഗർഭിണിയായ എന്റെ അമ്മയെ ദേവേന്ദ്രൻ കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അവിടേക്ക് നാരദ മഹർഷി എത്തുന്നു. ദേവേന്ദ്രനിൽ നിന്ന് അമ്മ കയാധുവിനെ രക്ഷിക്കുകയും ചെയ്യുന്നു. ശത്രുക്കൾ കടക്കാത്ത ഇടത്തേക്ക് അമ്മയെ മാറ്റുകയും ഗർഭസ്ഥനായ എന്നെയും അമ്മയെയും കരുതി അദ്ദേഹം ആത്മജ്ഞാനം ഉപദേശിക്കുകയും ചെയ്യുന്നു. സ്ത്രീ സ്വഭാവം കൊണ്ടും ഭഗവാന്റെ മായ കൊണ്ടും അമ്മയെല്ലാം മറക്കുകയും ഞാൻ എല്ലാം ഗ്രഹിക്കുകയും ചെയ്തു. ഇതെല്ലാം കേട്ട് കൂട്ടുകാർക്കും ഏറെ മനസ്സ് തെളിയുകയും അവരും കൂടി ഭഗവത് ഭജനം തുടങ്ങുകയും ചെയ്യുന്നു. ഒരാളെ ശിക്ഷിച്ച് നേരെയാക്കാൻ പറഞ്ഞയിടത്ത് എല്ലാവരും ഒരുപോലെ നാരായണനെ സ്തുതിക്കുന്നത് കേട്ട ഗുരുക്കന്മാർ ഞെട്ടുന്നു. ഇതറിഞ്ഞ് ഞങ്ങളെ കൊല്ലാൻ വരുന്നതിന് മുൻപേ അങ്ങോട്ട് ചെന്ന് മകന്റെ കാര്യങ്ങൾ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ ഹിരണ്യകശിപുവിനോട് വിവരങ്ങളെല്ലാം പറയുന്നു. ഹിരണ്യകശിപു മകനെ മുൻപിൽ വിളിച്ചു നിർത്തുന്നു. എന്നിട്ട് പറഞ്ഞു, എന്റെ ശത്രുവായുള്ളവനെ സ്തുതിക്കരുത് എന്ന് പറഞ്ഞിട്ട് അത് കേൾക്കാതെ അത് തന്നെ ചെയ്യുന്നു. എന്നാൽ നിന്നെ ഞാനിപ്പോൾ കൊല്ലാൻ പോവാണ്. നിന്റെ നാരായണൻ വന്ന് നിന്നെ രക്ഷിക്കുന്നെങ്കിൽ രക്ഷിക്കട്ടെ. ഇത് കേട്ട പ്രഹ്ലാദൻ പറയുന്നു, എനിക്ക് തന്നെ എന്ന ഒരാളല്ല ഭഗവാൻ, അങ്ങേക്കും എനിക്കും ഈ സർവ്വചരാചരങ്ങൾക്കും ഒക്കെയും താങ്ങാണ് നാരായണൻ. അദ്ദേഹം എന്നിലും അങ്ങിലും സർവ്വചരാചരങ്ങളുടെ ഉള്ളിലും തൂണിലും തുരുമ്പിലും എല്ലാം വസിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാനെ അങ്ങും ഭജിക്കുക. ഇങ്ങനെ പറഞ്ഞു നിർത്തുന്നവരെയാണ് ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ദൈവത്തെയും മറന്നാശു ദൈതേയനും ദിവ്യനാം പ്രഹ്ലാദനെ വധിച്ചിടുവാൻ ക്രവ്യാശികളെ വിളിച്ചതിസത്വരം സംശയമെന്നിയേ മണ്ഡലാഗ്രങ്ങളും ആശു കൊടുത്തയച്ചിടിനാനങ്ങവർ കേവലം ചെന്നു ചുഴന്നടുക്കും വിധവും ദേവദേവേശനെ ധ്യാനിച്ചുറച്ചുടൻ തന്നുള്ളിലും ജഗത്തിങ്കലും കൊല്ലുവാൻ ചെന്നടുക്കുന്നൊരു ദാനവന്മാരിലും മണ്ഡലാഗ്രങ്ങളിലും പരിപൂർണനായി പുണ്ടരീകാക്ഷനാം ആദിനാരായണൻ തന്നെ മായയാം നിന്നവേനാകിൽ ഇങ്ങിന്നിവേരാലെനിക്കില്ലൊരു സങ്കടം നിർണയം എന്നവേനുള്ളിലുറച്ചളവ് അർണോജലോചനൻ തൻ മഹാമായയാ തങ്ങളിൽ തന്നെ വിപരീതമായി ചമഞ്ഞങ്ങവർ വെട്ടി മരിച്ചാർ പരസ്പരം. നന്ദനൻ തന്നെ വധിപ്പതിന്നേതുമേ സന്ദേഹമെന്നിയേ പിന്നെയും ദാനവൻ ദിഗജേന്ദ്രന്മാരെയൊക്കെ വിളിപ്പിച്ചും മുഷ്കരന്മാരെ നിയോഗിച്ചിതക്ഷണം ചിക്കനെ ചെന്നവർ കുത്തിത്തുടങ്ങിനാരുൾക്കാമ്പുണർന്നു സ്മൃതി ചേർന്നു ബാലകൻ നിൽക്കുന്നളവും കരിവരന്മാരുടെ കർക്കശാകാരമാ ദന്തങ്ങളൊക്കവേ പെട്ടെന്നു താനേ മുറിഞ്ഞഴൽ പെട്ടഹോം കഷ്ടം പതിച്ചു തളർന്നുപോയി തുലോം. ദുഷ്ടനതുകൊണ്ടും ആവതല്ലാകിയാൽ അഷ്ടനാഗങ്ങളെ വിട്ടാനനുക്ഷണം ചെന്നു ദംശിപ്പതിനായി തുടങ്ങും മഹാപന്നകന്മാരുടെ പൽമുറിഞ്ഞു ബലാൽ. ഖിന്നനാം ദാനവാദീശ്വരൻ പിന്നെയും വന്യീകരിച്ചു കത്തിജ്വലിപ്പിച്ചതിൽ കാലും കരങ്ങളും കൂട്ടി വരിഞ്ഞിട്ട കാലമത്തിയും മഹാവിഷ്ണു തന്നെയും വേറായിരിപ്പതല്ലെന്നു തൻ മാനസേം തേറിനാനപ്പൊഴുതാറിനാനഗ്നിയും ചെന്താമര പൂവുഴിഞ്ഞാലുമാടിയിട്ട് സന്തതം കാറ്റേറ്റലസാദമേവിനം വന്തിയിലേറ്റം കുളിർത്തു വിളങ്ങിനാൻ.
അന്തരമെന്നിയേ ബാലകൻ തന്നുടൽ ചിന്ത മുഴുത്തു ധനുജേന്ദ്രനും മുഹുരെന്തിനീ നല്ലതെന്നോർത്തു കൽപ്പിച്ചുടൻ ആട്ടിപ്പിടിച്ചു മകനെ കരങ്ങിലും കൂട്ടിപ്പരിചോടു കാലും മുറുകവേ. നാഗപാശങ്ങളാൽ കെട്ടി വരിഞ്ഞ് അനുരാഗമൊഴിഞ്ഞു സമുദ്രത്തിലിട്ടഹോം. മീതെ വളർന്ന ഗിരികളും ബന്ധിച്ച് ചേതസി സംശയം വിട്ടു താനേറ്റിനാൻ. മജ്ജനം ചെയ്തതീ ബാലകേന പൊഴുതി ജഗത്തൊക്കെ നിറഞ്ഞ ജഗന്മയൻ പത്മനാഭൻ പരിപാലയ മാമിതിം സ്മൃത്വാവിധീരനായ പൊഴുതഞ്ചസാം. കെട്ടുകളറ്റ് പാശങ്ങളും ദൂരവേം പൊട്ടിത്തെറിച്ചങ്ങുരുണ്ടു ഗിരികളും തൽക്ഷണേ പാശിതാൻ ചെന്നെടുത്താദരൽ അക്കടൽ തന്നെ തീരമേറ്റിടിനാൻ. കർക്കശന്താനവൻ പിന്നെ വിഷങ്ങളും ഭുക്തരസങ്ങളിലൊക്കെ പലവിധം ഭൃത്യരെ കൊണ്ടു കൊടുപ്പിച്ചതും ഹൃദയസ്ഥനാമീശ്വരൻ താൻ ദഹിച്ചിടിനാൻ. സംശോഷകനായ വായു ചുഴലിയായി സംശയമെന്നിയെ ചെന്നു ചുഴന്നുടൻ പൈതലായുള്ളവൻ തന്നെ വരട്ടുവാൻ കൈതവ പൂർവമയച്ചവൻ തന്നെയും വൈകാര്യകാരി ഭഗവാൻ നിരഞ്ജനൻ വൈകാതെ താൻ ദഹിച്ചിടിനാൻ കൂടവേ. ഇങ്ങനെയുള്ള ദുർവ്യാപാര കർമ്മങ്ങൾ അങ്ങവനൊന്നുമേൽക്കായ്ക കൊണ്ടന്നഹം തന്നുള്ളിലേറ്റം വിചാരം കലർന്നങ്ങു നിന്നവൻ പിന്നെ ചതിപ്പതിനായഹോം. നന്ദനൻ തന്നെ നന്നായി പറഞ്ഞന്തികേം നന്ദിച്ചിരുത്തി ചില നാൾ കഴിച്ചതം ഭാർഗവന്മാരെ ചതിപ്പതിനായുള്ള മാർഗങ്ങളീ വണ്ണമെന്നുറപ്പിച്ചവൻ ഭാഗ്യവാനായ തനയനെ പിന്നെയും ആക്കിനാൻ വിദ്യ പഠിപ്പതിനന്തികേം. അന്നവർ തമ്മുടെ ദുഷ്കർമ്മഹേതുനാം വന്നിയിൽ നിന്നു ജനിച്ചുള്ള കൃത്യകൾ ചെന്ന് ദഹിപ്പാനടുക്കുന്നതു കണ്ട് തന്നുള്ളിൽ മേവിന നാരായണനുടെ ചക്രം പുറപ്പെട്ട് കൃത്യകൾ തമ്മിയും ഒക്കെ ദഹിച്ചു കളഞ്ഞോരനന്തരം. പിന്നെയും വിദ്യ പഠിച്ചവൻ ഭാർഗവനന്ദനന്മാരുമായി ഒന്നിച്ചിരുന്ന നാൾ മന്നവേനായ ഹിരണ്യകശിപുവും തന്നെ പുത്രന് നാരായണങ്കലേ ഭക്തിക്കിളക്കമില്ലെന്തിനീ ചെയ്വതെന്ന് ഉൾത്താരിലോർത്തോർത്തിരും നന്നൊരു ദിനം. 1000 യോജന മേൽപോട്ടുയർന്നതികായതും വിസ്തൃതി ചേർന്നു വിളങ്ങിനാം മാളികമേലമാത്യാചാര്യ മന്ത്രിവർ മേളം കലർന്ന് ചുഴന്ന വരാസനേം സർവലോകൈകനാഥ പ്രഭാവേന ദുർഗർവം കലർന്നു വാഴും ദിനുജേന്ദ്രനേം ദിവ്യനാം പുത്രനും ചെന്നു കണ്ടന്തികേം നിർവ്യാജമാശോ നമസ്കരിക്കും വിധവും ദുഷ്ടനായുള്ളവൻ താൻ നിയോഗിക്കയാൽ ഒട്ടും മടിയാതെ ഭൃത്യജനങ്ങളും പെട്ടെന്ന് ചെന്നു പിടിച്ച് കാലും കൈയും കെട്ടി വരിഞ്ഞുടനിട്ടാനതോ ഭുവീം. ചക്രായുധനുടെ ഭക്തപ്രവരരിൽ അഗ്രേസരനിങ്ങു പോരും നളവുടൻ വിഷ്ണുമയമെന്നുറച്ചാനഖിലവും വിഷ്ണുമായേക്കരുതാതതില്ലൊന്നുമീം. വിഷ്ണുപദത്തിങ്കൽ നിന്നു താഴുന്നവൻ വിഷ്ണുപ്രിയയിൽ വന്നെത്തുന്നതിൻ മുമ്പേ വിഷ്ണുപ്രിയാധരാദേവിതാൻ തൽക്ഷണേ വിഷ്ണു മനോഹര വേഷഭാവത്തോടും വിഷ്ണു ഹൃദയഗതി കണ്ടനുദ്രുതം വിഷ്ണു ബുദ്ധ്യാകരം കാട്ടി നിന്നിടിനാൾ വിഷ്ണുഭക്തൻ വന്നു വീണാൻ കരാംബുജേം. വിഷ്ണുസ്മൃതി കൊണ്ടു ബന്ധങ്ങളൊക്കെയും വിഷ്ണുപദത്തിങ്കൽ നിന്നഴിഞ്ഞു ബലാൽ വിഷ്ണുരേവം പുണർന്നർഭകൻ തന്നെയും വിഷ്ണുപ്രിയ തന്നിൽ നിർത്തിനാളാദരാൽ വിഷ്ണുഭക്തൻ നമസ്കൃത്യ നിവർന്നുടൻ ഭക്ത്യാ തൊഴുതു ചോദിച്ചാൻ ഭവതിയാരിത്ര കാരുണ്യങ്ങടിയനിൽ മാനസേ മുറ്റി വളർന്നു വന്നിങ്ങനെ താങ്ങുവാൻ ഉറ്റവർക്കും ബെത വല്ലുകയില്ലല്ലോ.
മറ്റവർക്കാവശ്യമുണ്ടാകയില്ല മാം. പെറ്റ മാതാവുപേക്ഷിച്ചോരഗതി ഞാൻ ചത്തു പിറന്നിതെന്നമ്മ തൃക്കൈയതിൽ. നിത്യമെനിക്കിനി മറ്റില്ലൊരാശ്രയം ഭക്തപ്രിയേ വെടിയാക ഭവതിയും. അത്യന്തമാനന്ദഭൂതേ നമോസ്തുതേ. ഇത്തം തൊഴുതപേക്ഷിച്ചു നിൽക്കും നിജഭക്തനോടപ്പോൾ അരുൾ ചെയ്തു ഭൂമിയും. സർവചരാചരദാത്രിയായി മേവിന സർവം സഹാദേവിയായതു ഞാൻ. മമ ഭർതൃനിയോഗേന നിന്നെ രക്ഷിപ്പതിനത്യരം പ്രത്യക്ഷയായി വന്നിതിങ്ങനെ. പുത്ര, നിനക്കിനിയും ബെദ വേണ്ടുകിൽ അത്രൈവമസ്മൃതി ചെയ്കിലവിടെ ഞാൻ പ്രത്യക്ഷയായി വന്നു സങ്കടം പോക്കുവൻ. ചിത്ത ചാഞ്ചല്യമുണ്ടാകായൊരിക്കലും. നാരായണ സ്വാമി സർവജഗദ്ഗുരു കാരുണ്യവാരിധി കാത്തുകൊള്ളും ദൃഢം. നല്ലതോ മേന്മേൽ വരികെന്നനുഗ്രഹിച്ചല്ലേലൊഴിഞ്ഞു മറഞ്ഞാൾ ധരിത്രിയും. തുല്യമതിയായ പ്രഹ്ലാദ ഭക്തി കണ്ട് എല്ലാവരും ബഹുമാനിച്ചിതേറ്റവും വല്ലാതെ കണ്ടിളിഭ്യം കലർന്നിടിനാനല്ലോ ഹിരണ്യകശിപുവാം വീരനും. ഇല്ലാ ചതികളും അങ്ങവേ നിൽക്കയിന്ന് ഉള്ളിലുറച്ചു നിർലജ്ജനായി പിന്നെയും നല്ലവണ്ണം പറഞ്ഞങ്ങു സേനാന്തികയും നല്ല ശിക്ഷയ്ക്കുടേനാക്കിനാൻ പിന്നെയും. ഭാഗ്യവാന്മാർക്ക് ചെയ്യുന്നതെല്ലാം മഹാഭാഗ്യമായേ വരൂ നീക്കമില്ലേതുമേ. യോഗ്യമാ വിദ്യകൾ അഭ്യസിച്ചിടുവാൻ യോഗ്യനായി വന്നാനവൻ പല കാലവും. യോഗ്യപുരുഷനല്ലോ ഹൃദയസ്ഥനായും യോഗ്യമുദിപ്പിച്ചു നിൽക്കുന്നതെപ്പോഴും. കാൽക്ഷണകാലമാത്രം പോലും ഈശ്വര സാക്ഷിയോഗം മറന്നിടുമാറില്ലവൻ. താനും ഗുരുവും ജഗന്മയൻ മാധവൻ നാനാചരാചരാചാര്യനാമീശനും നൂനം പ്രപഞ്ചവും ഈരേഴു ലോകവും ആനന്ദപൂർവം ഒന്നായി കണ്ടിരിപ്പവൻ. ദാനവാദീശ്വരനന്ദനൻ തന്നെ മാനസ പത്മം പരമപുരുഷനു മൂലനിലയനമായി ചമഞ്ഞു സദാകാലം അതിനാൽ വിളങ്ങിനാനേറ്റവും.
ബാലനവനെ വധിക്കരുതാഞ്ഞ് തൽക്കാലേ മുഴുത്ത വിചാരവും ഭീതിയും കൂടിക്കലർന്നു തളർന്നു ദിതിസുതൻ വാടിക്കുഴഞ്ഞ് ഇടർ തേടിനാൻ മാനസേ. അങ്ങനെ ചെല്ലുന്ന കാലത്തൊരു ദിനം അങ്ങോ ഗൃഹകൃത്യവിഗ്രഹമനസ്കനായി നിന്ന ഗുരുവിനെ കണ്ട് ദിതിസുത നന്ദനൻ സബ്രഹ്മചാരികളാകിയ ബാലകന്മാരെ അനുസരിച്ചന്തികേം ചാലേ വിളിച്ചു മധുരമായി ചൊല്ലിനാൻ. ഞാനൊരു നല്ലതുണ്ടിന്നു ചൊല്ലിയിടുന്നു, മാനസതാരിൽ ഗ്രഹിപ്പിനെല്ലാവരും. മാനുഷനായാൽ ചെറിയ നാളെ മുതാം മാനസേ ഭാഗവത ധർമ്മനീതികൾ സാധിച്ചു കൊള്ളുക വേണം. മനുജന്മമിമ്മേദിനിയെങ്കിൽ ലഭിപ്പാൻ പണിതുലോം. പാരിലിതു ലഭിച്ചിടുകിലും പുനരോരാതെ പോയി കഴിയും നിതു കാലവും. ബാല്യവാർദ്ധക്യകാലങ്ങൾ രണ്ടിങ്കലും ചാലേ പ്രവൃത്തിക്കു ശക്തിയില്ലേതുമേ. യൗവനത്തിങ്കൽ അഹങ്കാരയുക്തരായും ഗർവികളായി ധനകാമികളായോരോ രാഗദേശാദി വിവശരായി അങ്ങനുഭോഗികളായി വരും മായാബലവശാൽ. മറ്റൊരു ജാതികൾക്കും പുരുഷാർത്ഥമിങ്ങുറ്റു സാധിപ്പാനരുതതു നിർണയം എന്നിതെല്ലാം വിചാരിച്ച് കാണുമ്പോഴോ തിന്നിഹ മാനുഷന്മാരായി ചമകിലോം. ചെമ്മേ ഭഗവൽ പാദംബുജ സേവയാം ജന്മഖേദം ഒഴിച്ചിടുക വേണ്ടതും നന്നാ നിരൂപിച്ചു കൊള്ളിനെല്ലാവരും എന്നവൻ ചൊന്നതു കേട്ടതാ ബാലരും ചൊന്നാർ. നിനക്കും ഇവിടെ ഞങ്ങൾക്കും ഒന്നു തന്നെ ഗുരു ഇല്ലൊരു സംശയം എന്നാകയാലിതോ നിന്നോടു ചൊന്നതാര് എന്നിതു കേട്ടറിയുന്നില്ല ഞങ്ങളോം. ഞങ്ങൾക്കു നിൻ വചനാമൃതം കേൾക്കയാൽ ഇഞ്ഞകത തെളിഞ്ഞിടുന്നിതേറ്റവും നിന്നകതാരിലുറച്ചവാറെങ്ങനെ എന്നതോ ഞങ്ങൾക്ക് ചൊല്ലിത്തരികടോം എന്നവരൊന്നിച്ചു ചോദിച്ചതു കേട്ട് ഒന്നാനവരോടുടൻ ധനുജേന്ദ്ര മുന്നം മമ ജനകൻ തപസ്സിന്നു പോയന്നു സുരേന്ദ്രാദിദേവകൾ വന്നുടൻ ദാനവ മന്ദിരം സംഹരിക്കും വിധവും മാനം നടിച്ചെതിരിട്ടാരസുരകൾ വീറോടെതിർത്തു പോർ ചെയ്തു തോറ്റിടിനാരേറെ പരവശപ്പെട്ട് അസുരാന്നെയും. മണ്ടുന്ന നേരത്തു മാതാവു സംക്രമിച്ച് ഇണ്ടൽ പൂണ്ടേറ്റങ്ങുഴന്നു നിൽക്കുന്നതു കണ്ടുപിടിച്ച് സംക്രന്ദനൻ കൂടവേ കൊണ്ടുപോകുന്നതു കണ്ടു വീണാധരൻ. മാർഗമധ്യേ പുരുഹൂതനോടിന്നിതു യോഗ്യമല്ലെന്നരുൾ ചെയ്തു വാങ്ങിദ്രുതം തന്നെ സന്നിധൗ കൊണ്ടുപോയിടിനാൻ. ചെന്നിടരന്നിയെ നന്നായിരുത്തിനാൻ. അന്നു മാതാവിനാലുള്ള ശുശ്രൂഷ കണ്ട് അന്യൂനമോദവാത്സല്യം കലർന്നുടൻ ഗർഭസ്ഥനാമിന്നിയും ഉദ്ദിശ്യ മാതാവിനപ്പോഴോതാത്മജ്ഞാനാർത്ഥ തത്വത്തെയും ഭാഗവത ധർമ്മനീതി മതങ്ങളും ആഗമാന്താർത്ഥ സൂക്ഷ്മോപദേശത്തെയും ഭക്തിപ്രഭാവഭേദങ്ങളും കേവലം മുക്തി വരുത്തും പ്രകാരവുമൊക്കവേയും ചിത്തം തെളിഞ്ഞ് സന്ദിഗ്ധങ്ങൾ നീങ്ങുമാറെത്രയും ആദരവോടരുളി ചെയ്തു. സ്ത്രീ സ്വഭാവം കൊണ്ട് മാതാവിനങ്ങത് സാക്ഷാൽ മറന്നുപോയി മഹാമായയാം. നീക്കങ്ങൊഴിഞ്ഞു മുനീശ്വരാനുഗ്രഹാൽ സൂക്ഷ്മമായെങ്കിൽ ഉറച്ചിതു സർവവും. അങ്ങനെയുള്ള സ്വാഭാവികയാകുന്നത് ഇങ്ങുവിൻ മാനസ സംഗതി തേറുവിൻ എന്നവരോടു പരമാർത്ഥമൊക്കവേം ചൊന്നവനാനന്ദമുൾക്കൊണ്ടു സാദരം. പിന്നെ പരമാത്മാ സൂക്ഷ്മതത്വത്തെയും അന്നവർക്കെല്ലാം ഉപദേശിച്ചിടിനാൻ. പ്രഹ്ലാദനാൽ അനുശാസിതരാമവർ ആഹ്ലാദമാത്മജ്ഞാനാർത്ഥം തെളിഞ്ഞുടൻ വിഷ്ണുഭക്ത്യാ വിളങ്ങിടിനാരേറ്റവും കൃഷ്ണരാമാദി ജപവും തുടങ്ങിനാർ. ഏകനാ ബാലനെ ശിക്ഷിച്ചു നിന്നളവ് ആകെയൊരുപോലെയായി വന്ന കാരണം പ്രാകൃതന്മാരാ ഉശനസ്തനയന്മാർ ആകുല ബുദ്ധ്യാ നടുങ്ങിനാരേറ്റവും.
ദാനവാധീശനറിയും പൊഴുതിലജ്ഞാനി കോപിച്ചു ചാടുന്നതിൻ മുന്നമേ നമ്മുടെ ദോഷമല്ലെന്നതോ ചെന്നിനി നിർമായമെല്ലാം അറിയിച്ചു കൊള്ളുവാൻ വൈകരുതെന്ന പേരുണ്ടായ അവസ്ഥകൾ ഐകമത്യത്തോടു ചെന്നു ചൊല്ലിടിനാർ. കോപിച്ചതു കേട്ടു ദാനവാധീശ്വരൻ താപിച്ചകന്നൊന്തു വേപിച്ചെഴുന്നുടൻ ചാടിപ്പുറപ്പെട്ടു പുത്രനെയങ്ങ് വമ്പോടെ വിളിപ്പിച്ചു മുമ്പിൽ നിർത്തിച്ചൊന്നാൻ. എന്തടോ കശ്മലാം ദുർബലനായ നീ എന്തു ബലം കൊണ്ടിവിടെ മമാജ്ഞയും ലംഘിച്ച് നമ്മുടെ ദേശികൻ തന്നെയും ശങ്കിച്ചെരിയാതെ ജാത്യരിയാകിയ പങ്കജനാഭനെ സേവിച്ചു കൊള്ളുന്നു. പങ്കികൾ തന്നിൽ വെച്ചഗ്രേസരനായ നിൻകഴുത്തിന്നറുത്തിടുന്നതുണ്ടു ഞാൻ എങ്കരവാൾ കൊണ്ടതിനില്ല സംശയം. എന്നാലിവിടെ നിൻ ബന്ധുവായുള്ളവൻ നിന്നെ വന്നിങ്ങു രക്ഷിക്കുമെന്നാകിലോ നന്നു നന്നെങ്ങിരിക്കുന്നോനവനെന്നതെന്നോടു കശ്മല ചൊല്ലു ചൊല്ലിന്നു നീ. എന്നിങ്ങനെ പിതാ കോപിച്ചു ചൊന്നളവന്യൂനഭക്ത്യാ തൊഴുതവൻ ചൊല്ലിനാൻ. ഇന്നിങ്ങെനിക്കു തന്നെയൊരു ബന്ധുവല്ല ഇന്ദിരാവല്ലഭനായ ജഗന്മയൻ. നാനാചരാചരാജാതികളുള്ളിലും നാനാവിധാത്മജന്മാണ്ടങ്ങൾ തന്നിലും ഭൂവാരി വായു അഗ്നിഹാദികൾ തന്നിലും നീവാരരത്നകനകാദികളിലും സൂണസുഷീരസ്വരൂപാദികളിലും ഘ്രാണരസസ്പർശനാദ്യങ്ങൾ തന്നിലും കാണായവറ്റിലും കേൾക്കായവറ്റിലും താനാ നിറഞ്ഞു മറഞ്ഞു നിൽക്കും പരൻ താൻ. അഖിലാത്മീക ബിന്ദുവാകുന്നതദ്ദീന പ്രിയാനുകൂലം ബലമായതും താനല്ലയോ സകലാത്മൈക ബന്ധുവായും സാനന്ദമൻപോടു പാലിപ്പതൊക്കെയും. നൂനമെനിക്കും ഭവാനും ജഗത്രയസ്ഥാന നിവാസികൾക്കും പുനരന്നിയും മറ്റില്ലൊരു ബലം എന്നറിഞ്ഞിടുക മുറ്റും ജഗത്രയാധീശനാകും ഭവാൻ. നിത്യം നിഖിലൈക ബിന്ദുവാമീശ്വരനത്യന്ത ശത്രു എന്നിങ്ങനെ തോന്നിയ ബുദ്ധിഭ്രമം അതികഷ്ടമാം ആസുരി ബുദ്ധിയതിനെ ത്യജിച്ചു കളഞ്ഞിനി. ശുദ്ധാത്മനാ സകലം സമീകൃത്യ സൽബുദ്ധ്യാ ഭഗവൽ ഭജനം തുടങ്ങുക.